നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 ഡിസംബർ 5-ാം തീയതി വൈകിട്ട് 5:26 കൂടി വ്യാഴം രാശി മാറുന്നു. കർക്കിടകം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുന്ന വ്യാഴം പുണർതം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും പുണർദത്തിന്റെ തന്നെ ഒന്നാം പാദത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. പിന്നീട് വ്യാഴം മിഥുനം രാശിയിൽ ജൂൺ 2-ാം തീയതി വരെ തുടരുന്നതാണ്. ശേഷം കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി കർക്കിടകക്കൂറുകാരായ പുണർദത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവർ പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും ഓർമ്മിപ്പിക്കുന്നു. കർക്കിടക രാശിക്കൂറുകാർക്ക് ആറാം ഭാവത്തിന്റെയും ഒൻപതാം ഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ ജന്മഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം ഡിസംബർ 5-ന് 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതുവരെയുള്ള വ്യാഴത്തിന്റെ ജന്മഭാവസ്ഥിതി നിമിത്തം ബിസിനസ് സംബന്ധമായി ചില തടസ്സങ്ങളോ റോ മെറ്റീരിയൽസിന്റെ അഭാവമോ കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യങ്ങൾ നിമിത്തമോ വേണ്ടത്ര ഉൽപാദനം നടത്തുന്നതിന് സാധിക്കാതെ വരികയും അതിനാൽ കസ്റ്റമേഴ്സിന് തന്റെ ബിസിനസ്സിനോടുള്ള താല്പര്യം കുറഞ്ഞു എന്നുള്ള ഒരു സ്ഥിതിവിശേഷവും നിലവിൽ അനുഭവത്തിൽ വന്നിട്ടുണ്ടാകും. മാത്രമല്ല, പഠനത്തിലും മറ്റും ഉഴപ്പും അലസതയും മൂലം ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഇവർക്കുള്ളത്. നിലവിൽ വ്യാഴത്തിന് ഇവരുടെ അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടി ഉണ്ടായിരുന്നതിനാൽ ഇതിനോടകം ഇവരുടെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനിടയാകുകയോ അതല്ലെങ്കിൽ അവർക്ക് ജോലി മാറ്റം ഉണ്ടാകുകയോ അത്തരം കാര്യങ്ങൾക്കായി ലോണുകളോ മറ്റോ എടുത്ത് അതിന്റെ സാമ്പത്തിക ഭാരം ഏറ്റെടുക്കുന്നൊരവസ്ഥയും ഇവർക്ക് നിലവിൽ ഉണ്ടായിട്ടുണ്ടാകും. ഇവയെല്ലാം പിന്നീട് ഗുണപ്രദമായി വരുന്നതാണ്. ഡിസംബർ 5-ാം തീയതി വ്യാഴം തന്റെ ജന്മഭാവത്തിൽ നിന്നും മാറി കർക്കിടകക്കൂറുകാർക്ക് 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ജ്യോതിഷത്തിൽ 12-ാം ഭാവം എന്നത് ചെലവ്, നഷ്ടം, കിടപ്പറ സുഖം, മോക്ഷം, വിദേശയാത്ര, ആശുപത്രിവാസം, രഹസ്യശത്രുക്കൾ, ഏകാന്തത എന്നിവയുടെ ഭാവമാണ്. ഈ ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുന്നത് സാധാരണയായി ചില ദോഷഫലങ്ങൾ നൽകുമെങ്കിലും വ്യാഴത്തിന്റെ ചില പ്രത്യേകതകൾ കാരണം അനുകൂല ഫലങ്ങളും ഉണ്ടാകും.
കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ആറാം ഭാവാധിപനും അതോടൊപ്പം ഒൻപതാം ഭാവാധിപനും ആണ്. ഒൻപതാം ഭാവം ഒരു ത്രികോണ ഭാവമായതിനാൽ വ്യാഴം ഈ കൂറുകാർക്ക് ശുഭഫലങ്ങൾ നൽകാൻ കഴിവുള്ള ഒരു ഗ്രഹമാണ്. 12-ാം ഭാവം മോക്ഷസ്ഥാനമായതിനാൽ ഇവർക്ക് ആത്മീയമായി ഉന്നതി ലഭിക്കുന്ന സമയമാണ്. ഇവർ പണം ചെലവഴിച്ച് അകലെയുള്ള പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും മാനസികമായി വളരെയധികം സമാധാനം അനുഭവിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. കൂടാതെ മതസ്ഥാപനത്തിന്റെയോ മറ്റോ അധ്യക്ഷ സ്ഥാനം വഹിക്കുകയോ ഭരണ ചുമതലകൾ ഏറ്റെടുക്കുകയോ ചെയ്യും. എല്ലാവരും പറയുക 12-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ വളരെ ദോഷമാണെന്നാണ്. എന്നാൽ ഈ സമയം വിദേശത്തേക്ക് യാത്ര ചെയ്യുന്നതിന് വളരെ അനുകൂലമാണ്. നിങ്ങൾക്ക് വിദേശത്ത് ജോലി ലഭിക്കുന്നതിനും ഇതുവരെ ജീവിച്ചിരുന്ന ജീവിതശൈലിയിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരു ജീവിതശൈലി അവലംബിക്കുകയും ചെയ്യും. ആറാം ഭാവാധിപൻ 12-ൽ വരുന്നത് വിപരീത രാജയോഗം പോലുള്ള ഫലം നൽകാൻ സാധ്യതയുണ്ട്. ഇത് കടം, രോഗം, ശത്രുക്കൾ എന്നിവയിൽ നിന്ന് മോചനം നൽകാൻ സഹായിക്കും. അതായത് ഇവർ കടങ്ങൾ വീട്ടുന്നതിനായി സാമ്പത്തിക വിദഗ്ധന്മാരുടെ അടുത്തു നിന്നും അതല്ലെങ്കിൽ മറ്റു മുൻപരിചയമുള്ള ആളുകളുടെ അടുത്തു നിന്നും ഉപദേശം സ്വീകരിക്കുകയും അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുക വഴി തന്റെ കടത്തിൽ നിന്നും പുറത്തു കടക്കുന്നതിനായി പുതിയ മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതുമാണ്. വിദേശയാത്രയ്ക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണ് വരാനിരിക്കുന്നത്. ഇവർ ആഗ്രഹിച്ച സ്ഥലത്ത് പോയി പഠിക്കുന്നതിനും പഠനം മികച്ച രീതിയിൽ പൂർത്തിയാക്കി നല്ല ശമ്പളത്തോടു കൂടി ജോലിയിൽ പ്രവേശിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ സ്ഥിരത ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. അത്തരത്തിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർ തന്റെ നാട്ടിൽ സ്വന്തമായി ഒരു വീട് പണിയുന്നതിനോ അതല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന കടങ്ങളെല്ലാം വീട്ടി തീർത്ത് സമാധാനപരമായി ജീവിതം തുടങ്ങുന്നതിനുമെല്ലാം വ്യാഴമാറ്റത്തിനു ശേഷം സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിലോ വിദൂര സ്ഥലങ്ങളിലോ വെച്ച് ഉന്നത വിദ്യാഭ്യാസം നേടാൻ സാധിക്കും. ആറാം ഭാവാധിപൻ 12-ൽ വരുന്നത് രഹസ്യ ശത്രുക്കളെ ഇല്ലാതാക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് ദോഷകരമാകുന്ന ആളുകൾ സ്വയം ഒഴിഞ്ഞു പോകുകയോ അതല്ലെങ്കിൽ നിങ്ങൾക്കെതിരെയുള്ള അവരുടെ ശ്രമങ്ങൾ പരാജയപ്പെടുകയോ ചെയ്യും. വ്യാഴത്തിന് ഇവരുടെ നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ തനിക്ക് വീട് പണിയുന്നതിനായി ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഭൂമി വാങ്ങുന്നതിന് ഇടയാകുന്ന ഒരു സമയമാണ്.
അതല്ലെങ്കിൽ താൻ ആഗ്രഹിച്ച ഭൂമിക്ക് അഡ്വാൻസ് കൊടുക്കുന്നതിനും മറ്റും ഇടയാകും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച ധനലാഭം നേടുന്നതിനും അത്തരം ധനലാഭം നിമിത്തം തന്റെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകൾക്ക് ഒരു പരിധിവരെ രക്ഷ നേടുന്നതിനും ഇവർക്ക് സാധിക്കും. ചിലവുകൾ ആരോഗ്യപരമായ ആവശ്യങ്ങൾക്കായി വരാം. ആശുപത്രിവാസത്തിനോ ശസ്ത്രക്രിയകൾക്കോ ഉള്ള സാധ്യതകളെ ഈ മാറ്റം ലഘൂകരിക്കും. അതായത് കുറെ നാളായി തങ്ങൾക്കുണ്ടായിരുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങളുടെ കാരണം കണ്ടെത്താൻ ശ്രമിക്കുകയും ആത്മീയപരമായി ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടുന്നതിനായി കഠിനമായി പരിശ്രമിക്കുകയും ചെയ്യും. ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും മനസ്സന്തോഷം ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും. വ്യാഴത്തിന്റെ എട്ടാം ഭാവദൃഷ്ടി അപ്രതീക്ഷിത പ്രതിസന്ധികളെ ലഘൂകരിക്കുന്നു. പാരമ്പര്യ സ്വത്ത് അല്ലെങ്കിൽ ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകാം. സ്വന്തമായി ബിസിനസ്സും മറ്റും തുടങ്ങുന്നതിനും അതല്ലെങ്കിൽ കൈത്തൊഴിലുകൾ ചെയ്തു തുടങ്ങുന്നതിനായി നല്ലൊരു തുക ലോണായിട്ടെടുത്ത് സ്വന്തമായി സംരംഭങ്ങളും മറ്റും തുടങ്ങുമെങ്കിലും അല്പം വൈകി മാത്രമേ അത്തരം സംരംഭങ്ങളിൽ നിന്നും മികച്ച ധനനേട്ടം ലഭിക്കുകയുള്ളൂ. എന്നിരുന്നാലും നിലവിലെ കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സുകളും മറ്റും പഠിക്കുന്നതിനും അത്തരം വിവരസാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ തന്റെ വരുമാനത്തെ വർദ്ധിപ്പിക്കുന്നതിനായി ആശ്രാന്ത പരിശ്രമം നടത്തുകയും ചെയ്യും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് താൻ ഗവേഷണം ചെയ്യുന്ന വിഷയത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കാൻ അനുകൂലമായ സമയമാണ്. പഠനത്തിൽ വിജയവും പരീക്ഷകളിൽ മികച്ച വിജയവും പ്രാപ്തമാക്കാൻ സാധിക്കും. പഠനകാര്യങ്ങളിൽ സ്വന്തമായി ഉണ്ടാക്കുന്ന ഒരു നിഷ്കർഷയും മറ്റും പലവിധ വിജയങ്ങൾക്ക് അവസരമൊരുക്കും. കൂടാതെ പഠിച്ച വിഷയത്തിൽ സ്വദേശത്തോ വിദേശത്തോ മികച്ച ജോലി ലഭിക്കുന്നതിനും അനുകൂലമായ കാലമാണ്. പണത്തിനേക്കാൾ ഉപരിയായി അറിവ് നേടണമെന്ന ആഗ്രഹം ഇവരിൽ വർദ്ധിച്ചു വരികയും ആത്മവിദ്യ അഭ്യസിക്കുന്നതിനും ഭാരതീയ പൗരാണിക ശാസ്ത്രഗ്രന്ഥങ്ങളും രചനകളും മറ്റും പഠിക്കുന്നതിനും ഇടയാകും. വിവാഹ സംബന്ധിയായി എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ ആലോചിച്ചു വേണം നടപ്പിലാക്കാൻ. അതല്ലെങ്കിൽ പിന്നീടൊരു കാലത്ത് ദുഃഖിക്കേണ്ടതായ അവസ്ഥകൾ പോലും ഉണ്ടാകാവുന്നതാണ്. താൻ പ്രണയിക്കുന്ന ആളുടെ സ്വഭാവത്തെപ്പറ്റി നല്ല രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് വരുന്ന പ്രശ്നങ്ങളെയെല്ലാം ഒഴിവാക്കാൻ ഒരു പരിധിവരെ സഹായിക്കും. നാട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ തന്റെ ജോലിയിൽ സ്ഥലം മാറ്റം ഉണ്ടാകുന്നതിനും ആഴ്ചയിലൊരിക്കലും മാസത്തിലൊരിക്കലും വീട്ടിൽ വന്നു പോകുന്ന രീതിയിലേക്ക് ജോലിയിൽ ഉയർച്ചയോ സ്ഥലം മാറ്റമോ ഉണ്ടാകുന്നതിന് വ്യാഴമാറ്റത്തിന് ശേഷം ഇടയാകും.
വ്യാഴം മിഥുനം രാശിയിലായതിനാൽ ഇവർ കലാപരമായതോ കായികപരമായതോ ആയ എന്തെങ്കിലും ഒരു വിദ്യ അഭ്യസിക്കുന്നതിനും വളരെ അനുകൂലമായ സമയമാണ്. കൂടാതെ പ്രണയിതാക്കളാണെങ്കിൽ പുതിയ പ്രണയബന്ധങ്ങൾ മുട്ടിടുന്നതിനും അത് വിവാഹത്തിലേക്ക് എത്തിക്കുന്നതിനുമെല്ലാം ഇവർക്ക് ഈ സമയം സാധിക്കുന്നതാണ്. 12-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് 6-ാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഒരുപക്ഷെ കടങ്ങൾ വന്ന് ഭവിച്ചേക്കാം. എന്നാൽ വീട് പണിയുന്നതിന് വളരെ അനുകൂലമായ സമയമാണ് ഡിസംബർ 5-ന് ശേഷം ഉള്ളത്. അത്തരം കാര്യങ്ങൾക്കായി ശ്രമിച്ച് കടം വരുത്തി വെക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പിന്നീട് ഒരു അസറ്റായി മാറുന്നതാണ്. കൂടാതെ അത്യാവശ്യ കാര്യങ്ങൾക്കായി മാതാവിന്റെ ഭാഗത്തു നിന്നോ മാതൃ വീട്ടുകാരുടെ ഭാഗത്തു നിന്നോ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. എന്നിരുന്നാലും മാതാവിന്റെ ആരോഗ്യ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ പതിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവർക്ക് വാഹനങ്ങൾക്ക് അപ്രതീക്ഷിതമായി റിപ്പയർ മറ്റോ വരുന്നതിനോ അതല്ലെങ്കിൽ പണം ചെലവഴിച്ച് പുതിയതോ സെക്കൻഡ് ഹാൻഡ് ആയതോ ആയ വാഹനങ്ങൾ വാങ്ങുന്നതിനും സാധ്യതയുണ്ട്. കൂടാതെ വ്യാഴമാറ്റത്തിനു ശേഷം ഇവരുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. അത് ജോലി സംബന്ധമായാലും നിത്യജീവിത സംബന്ധിയായാലും ആരോഗ്യപരമായ കാര്യങ്ങളിലായാലും വളരെ പെട്ടെന്ന് ചില മാറ്റങ്ങൾ ഉണ്ടായേക്കും. അതിനാൽ തന്നെ ആരോഗ്യ സംരക്ഷണവും മാനസികാരോഗ്യവും നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ നിത്യവും പ്രാർത്ഥിക്കുന്നതും ഏറെ അനുയോജ്യമാണ്. വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് ധനം ചെലവഴിച്ച് സ്വത്ത് വകകൾ വാങ്ങിയിടുന്നതിന് വളരെ അനുകൂലമാണ്. വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടാകും. എന്നിരുന്നാലും ആ സാമ്പത്തിക ബാധ്യതകൾ തങ്ങൾക്ക് അനുകൂലമായ വസ്തുവകകളാക്കി മാറ്റിയാൽ ഗുണപ്രദമായിരിക്കും. അതായത് പണം ചെലവഴിച്ച് പുതിയ വാഹനം വാങ്ങുകയോ സ്ഥലം വാങ്ങുകയോ അതല്ലെങ്കിൽ വീട് പണിയുകയോ വീടിനുള്ള റിനോവേഷനും മറ്റും നടത്തുകയോ ചെയ്യുകയാണെങ്കിൽ ധനം ചെലവഴിച്ചു പോകാനുള്ള യോഗം നടപ്പിലാകുകയും ആ പണത്തിന് തുല്യമായൊരു വസ്തു തന്റെ കൈവശം ഇരിക്കുകയും ചെയ്യും. മുൻകൂട്ടി പണം തരാമെന്നോ മറ്റോ നിശ്ചയിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ മുടങ്ങിപ്പോകുന്നതിനും വ്യാഴമാറ്റത്തോടെ ഇടയാകാവുന്നതാണ്. അതിനാൽ പണത്തിന്റെ കാര്യങ്ങളിൽ ഒന്നിലധികം മാർഗങ്ങൾ കണ്ടെത്തുന്നത് മാനസികമായ ടെൻഷൻ കുറയ്ക്കും. തനിക്ക് പ്രയാസമുണ്ടാക്കാനിടയുള്ള ചില ബന്ധുജനങ്ങളെ അടുത്ത വ്യാഴം അനുകൂലമാകുന്ന ഒരു സമയം വരെ അകറ്റി നിർത്തുന്നതായിരിക്കും നിലവിൽ നല്ലത്. കർക്കിടകക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ ദോഷപ്രദമല്ല. എന്നിരുന്നാലും നാളെ ഒരു നല്ല സമയം ഉണ്ടാകുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങേണ്ട ഉത്തമമായ സമയമാണിത്. അതിനാൽ തന്നെ വ്യാഴമാറ്റം ദോഷപ്രദമാണെന്ന് കരുതി വിഷമിച്ചിരിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുക.
വ്യാഴദോഷങ്ങൾ മാറുന്നതിനായി ദാനധർമാദികൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആത്മീയപരമായ പുസ്തകങ്ങൾ വായിക്കുന്നതും മുതിർന്നവരെ ബഹുമാനിക്കുന്നതും അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നതും വ്യാഴദോഷത്തിന് ഒരു പരിധിവരെ പരിഹാരമാണ്. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. അപ്രകാരമുണ്ടെങ്കിൽ ഒരു ജ്യോതിഷിയെ നേരിട്ട് പോയി കണ്ട് ജാതകം പരിശോധിപ്പിച്ചോ അതല്ലെങ്കിൽ പ്രശ്നം നിമിത്തമോ ദോഷപരിഹാരം ചെയ്യുക. നിങ്ങൾക്ക് ഡിസംബർ 5-ന് ശേഷം വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. അതിനും സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് 9 തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.